ബിഗ് ബോസിന്റെ ജയിലിന്റെ അകത്ത് കയറി ജാസ്മിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഗബ്രി. ജയിലിന്റെ അകത്ത് കിടക്കുന്നവർക്ക് ഒരു പണിഷ്മെന്റ് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. മുത്തുവെച്ച് മാല കോർക്കുക എന്നതാണ് ടാസ്ക്. നാളെ രാവിലെ തന്നെ പത്തൊൻപത് മാല നോറയും ജാസ്മിനും കൂടെ കോർത്ത് കൊടുക്കണം. അതിന് കോർക്കാൻ വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ജിൻഡോ ജയിലിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ജയിലിന്റെ അകത്തേക്ക് ഈ സാധനങ്ങൾ കയറ്റി കൊടുക്കുന്ന സമയത്ത് ജിൻഡോ ഗ്രില്ല് ചെറുതായിട്ടൊന്ന് തുറന്നിട്ടാണ് ആ സാധനങ്ങൾ അകത്തേക്ക് വെക്കുന്നത്. ആ തുറന്ന ഗ്യാപ്പിൽ ഗബ്രി നൈസായിട്ട് അതിന്റെ അകത്തേക്ക് കയറി ഗബ്രിയും ജാസ്മിനും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അകത്തേക്ക് ഫുള്ളായിട്ട് കയറാൻ പറ്റുന്നില്ല, കാരണം ജിൻഡോ അവിടെ താഴെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അവർ കെട്ടിപ്പിടിച്ച് എണീറ്റ് കഴിഞ്ഞാൽ ജാസ്മിൻ പറയുന്നുണ്ട്, ഓ നടുക്ക് കയറി നിന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല എന്ന്. അത് ജിന്റോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ നടുക്ക് കയറി നിന്നുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നാണോ നീ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് ജാസ്മിന്റെ അടുത്ത് കയറി ചൂടാകുന്നു. അപ്പൊ ജാസ്മിനും തിരിച്ച് എന്താണോ തനിക്ക് ഇന്ന് വേറെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചൊറിയുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അവനെന്തിനാ പിന്നെ ജയിലിന്റെ അകത്ത് കയറിയത്? അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ജയിലിന്റെ അകത്ത് കയറിയില്ലല്ലോ എന്ന് പറയുന്നു. അപ്പൊ ജിൻഡോ പറയുന്നു, ഞാൻ കണ്ടതാണല്ലോ, ഇതിന്റെ അകത്ത് കയറി എന്നാണല്ലോ കെട്ടിപ്പിടിച്ചത്, ഞാൻ കണ്ടതാണ് എന്ന് പറയുന്നു. അപ്പൊ തൊട്ടടുത്ത് തന്നെ അപ്പുറം ഗബ്രി വീണ്ടും വരുന്നുണ്ട്. ജിന്റോയോടുള്ള പ്രതിഷേധം തീർക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ ഗ്രില്ലിന്റെ ഇരുവശങ്ങളിലായിട്ട് നിന്ന് വീണ്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു. എന്തായാലും ആ ഒരു ജയിലിന്റെ അകത്ത് കയറിയിരിക്കുകയാണ് ഗബ്രി. അതിനിനി പണിഷ്മെന്റ് കിട്ടാൻ ഒരു സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ജയിലിലേക്ക് പറയുന്ന ആൾക്കാർക്കല്ലാതെ പ്രവേശനമില്ല. അതൊരു നിയമലംഘനം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അതിനൊരു പണിഷ്മെന്റ് കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.